അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണത്തിനിടെ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. അധികൃതരുടെ അനാസ്ഥ മൂലമാണ് അപകടമുണ്ടാകുന്നതെന്ന് ആരോപണം. പണി തുടങ്ങി രണ്ടര വർഷം എത്തുമ്പോഴേക്കും അൻപതിലേറെ പേരുടെ ജീവനുകളാണ് റോഡിൽ പൊലിഞ്ഞത്.
അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണം നടക്കുന്ന കോടന്തുരുത്തിൽ ഒരു രക്തസാക്ഷി കൂടി. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സഹോദരങ്ങൾ സഞ്ചരിച്ച ഇരുചക്ര വാഹനം K S R T C ബസ്സിനടിയിൽപ്പെട്ട് സഹോദരിൽ ഒരാൾ മരിച്ചത്. പട്ടണക്കാട് പൊന്നാമ്പള്ളി സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള ലിജു ആണ് മരിച്ചത്. ആകാശപാത നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. കുത്തിത്തോടിന് ഇരുന്നൂറ് മീറ്റർ വടക്ക് മാറിയാണ് വ്യാഴാഴ്ച ഒരു മണിയോടെ ഒരു ജീവൻ കൂടി പൊലിഞ്ഞത്. ഒന്നര മാസം മുമ്പ് ഹരിപ്പാട് സ്വദേശി ഓടിച്ചു വന്ന പിക്കപ്പ് വാനിന് മീതെ പാതിരാത്രിയിൽ ഗർഡർ വീണ് ഒരു കുടുംബത്തിന്റെ അത്താണിയായ ഗൃഹനാഥൻ ഒന്ന് ഉച്ചത്തിൽ കരയാൻ പോലുമാകാതെ വാനകത്തിരുന്ന് അന്ത്യശ്വാസം വലിച്ചു. മണിക്കൂറിൽ കഴിഞ്ഞാണ് മൃതദേഹം പുറത്തെടുത്തത്. അന്ന് വലിയ ചർച്ചകളും മുൻകരുതലുകളും പോലീസ് നിരീക്ഷണവുമെല്ലാം ഒരുക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ഇനി ഒരു ജീവൻ പോലും ഈ പാതയിൽ ബലി അർപ്പിക്കാതെ ഒരു കുടുംബം പോലും അനാഥമാക്കരുതെന്ന് വാക്കുകൾ വീണ്ടും ജലരേഖയായി. നിർമ്മാണശേഷം വരുന്ന അസംസ്കൃത വസ്തുക്കളും ഇരുമ്പ് സാമഗ്രികളും മറ്റും കൂട്ടിയിരിക്കുന്നത് ഉടനടി യാർഡുകളിലേക്ക് മാറ്റണമെന്ന കർശന നിർദ്ദേശമുണ്ടായിരുന്നു. കുറച്ചുനാൾ കാര്യങ്ങളെല്ലാം മുറ പോലെ നടന്നു. പക്ഷേ കാന നിർമ്മാണത്തിൽ കുഴിച്ച മണ്ണ് റോഡിന് സമീപത്തായി ഒരു മീറ്റർ വീതിയിലും ഇരുന്നൂറ് മീറ്റർ നീളത്തിലും കോടന്തുരുത്ത് റോഡിന് സമീപത്ത് ഉണ്ട്. ആ മണ്ണിൽ കയറിയാണ് ഇരുചക്ര വാഹനം നിയന്ത്രണം തെറ്റിയത്. ആ വാഹനം ഓടിച്ച രണ്ട് സഹോദരിയിൽ ഒരാൾ മരിച്ചുപോയി. ആകാശപാത നിർമ്മാണം നടക്കുന്ന അരൂർ മുതൽ തുറവൂർ വരെ ഇനി എത്ര മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുത്താൻ നിർമ്മാണ കമ്പനി കെണികൾ ഒരുക്കിയിട്ടുണ്ട്. ഇനിയും നിരാലംബരായ കുടുംബങ്ങളിലെ സഹോദരങ്ങളും അച്ഛനും സഹോദരിയും മക്കളുമെല്ലാം ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ നിർബന്ധിതരാകും. ഇനിയും എത്രയെത്ര ജീവനുകൾ ബലി നൽകണം. ആകാശപാത നിർമ്മിക്കാൻ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ ആകാശപാത നിർമ്മിക്കാൻ, അത് യാഥാർത്ഥ്യമാക്കാൻ എത്രയെത്ര ജീവനുകൾ ഇനി ബലി നൽകണം.